ഇന്ത്യ കാത്തിരുന്ന ഒരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരു കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിങ്ങനെ ആയിരിക്കണമെന്ന് ഒരുപക്ഷെ ഓരോ ഭാരതീയനും ചിന്തിച്ചു കാണണം. ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്തതും ചോദ്യം ചെയ്യുന്നതുമെല്ലാം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് വിദേശത്ത് ഒളിവിലായിരുന്ന പ്രജ്വൽ ഇന്ത്യയിലെത്തിയപ്പോഴേക്കും റാഞ്ചിയെടുത്തത് ഇവിടുത്തെ പെൺപുലികളായിരുന്നു. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. 34 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം ജർമ്മനിയിൽ നിന്ന് ഇന്നലെ പുലർച്ചെ 12:45 ബാംഗ്ലൂരു കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രജ്വലിനെ മൂന്നംഗ വനിതാ പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. IPS ഉദ്യോഗസ്ഥരായ സുമൻ ഡി പെന്നക്കറും സീമ ലട്കറും നേതൃത്വം നൽകിയ ഒരു ഓപ്പറേഷനായിരുന്നു അത്. ജീപ്പിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയതും ചോദ്യം ചെയ്യുന്നതും വനിതാ ഉദ്യോഗസ്ഥരാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പ്രജ്വലിന്റെ കുറ്റകൃത്യങ്ങൾ സ്ത്രീകൾക്കെതിരെ ആയിരുന്നതിനാൽ സ്ത്രീകളുടെ അധികാരം അറിയിക്കുന്നതിനാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലൂടെ ലക്ഷ്യമിട്ടതെന്നും കർണാടക ആഭ്യന്തരമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കർണാടക പോലീസിലെ ശക്തരായ വനിതകൾക്ക് കുറ്റവാളികളെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്നതാണ് നടപടിയെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്തു. നൂറുകണക്കിന് സ്ത്രീകൾക്കുള്ള സന്ദേശം കൂടിയാണ് ഇതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. സിറ്റി ആശുപത്രിയിൽ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷമാണ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയത്. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ 10:30 വരെ പ്രജ്വലിനെ കാണാൻ അഭിഭാഷകർക്ക് കോടതി അനുമതി നൽകിയിട്ടുമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് പ്രജ്വലിന്റെ അമ്മ ഭവാനി രേവണ്ണയെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. സ്ത്രീകളുടെ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ ഫോണുകൾ പ്രജ്വൽ നശിപ്പിച്ചെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ പകർത്തിയ ഫോണുകൾ കണ്ടെത്താനായിട്ടില്ല. പ്രജ്വലിൽ നിന്ന് പിടിച്ചെടുത്ത 2 ഫോണുകളും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചവയുമല്ല. ഫോണുകൾ നശിപ്പിച്ചെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനും കേസെടുക്കുമെന്ന് അന്വേഷണ സംഘം പറഞ്ഞിട്ടുമുണ്ട്. മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട ലുഫ്താൻസ വിമാനം ഇന്നലെ പുലർച്ചെ 12:48 ബാംഗ്ലൂരു വിമാനത്താവളത്തിലെ ടെർമിനൽ 2-ൽ ലാൻഡ് ചെയ്തപ്പോഴാണ് പ്രജ്വലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതും വനിതാ police. Interpol blue corner notice പുറപ്പെടുവിച്ചതിനാൽ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി VIP ഗേറ്റിലൂടെ പുറത്തെത്തിക്കുകയായിരുന്നുവെന്നും സംഘം പറയുന്നു. സ്വയം ചിത്രീകരിച്ച 3000-ഓളം ലൈംഗിക പീഡന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ഏപ്രിൽ 26 രാത്രിയാണ് പ്രജ്വൽ രാജ്യം വിടുന്നത്. 60 വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും ഉൾപ്പെടെ 200ഓളം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ് പ്രജ്വലിൻ്റെതായി ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നെന്ന അന്വേഷണ സംഘത്തിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ചാണ് വിദേശയാത്ര നടത്തിയത്. മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റും ഒപ്പം ബുക്ക് ചെയ്തെങ്കിലും കേസ് ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് പ്രജ്വലിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും ജനതാദൾ എസ് നേതാവുമായ HD ദേവഗൌഡയുടെ ചെറുമകനാണ് prajwal revanna. കർണാടകയിലെ ഹാസനിൽ നിന്നുള്ള MP ആയ പ്രജ്വൽ ഇക്കുറിയും അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. BJPയും ജനതാദൾ എസും സഖ്യത്തിനായതിനാൽ പ്രജ്വൽ ഇത്തവണ NDA സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. ഏതായാലും കർണാടക പോലീസിന്റെ ഈ ഒരു തീരുമാനത്തെ ഒരുപോലെ സ്വീകരിക്കുകയാണ് ഇന്ത്യയിലെ ജനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ തീരുമാനത്തിന് കയ്യടി ലഭിക്കുകയാണ് ഇപ്പോൾ. കാരണം വനിതകൾ ഉൾപ്പെട്ട ഒരു സംഘം പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്ത ആ കാഴ്ച, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കൊണ്ടുപോകുന്ന ആ കാഴ്ച അതിപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്.